നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. 1557 പേർക്ക് കൂടി ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം രോഗബാധിതർ 47,735 ഉയർന്നു. 3882 സാമ്പിളുകളാണ് പരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ 1057 പേരും സ്വദേശികളാണ് എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. 500 പേർ മാത്രമാണ് പ്രവാസികൾ. 1229 പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 29,146 ഉയർന്നു. 5 പേരാണ് മരണപ്പെട്ടത്. ഇതോടെ മരണസംഖ്യ 213 ഉയർന്നു. 74 പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 465 പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 129 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. 18,371 പേരാണ് നിലവിൽ അസുഖബാധിതരായിട്ടുള്ളത്. ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ 12 മുതൽ രാജ്യവ്യാപക COVID-19 survey ആരംഭിക്കുന്നു. ഒമാനിലെ എല്ലാ ഗവർണറേറ്റുകളെയും ഉൾപ്പെടുത്തിയായിരിക്കും കോവിഡ് സർവേ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ സ്വദേശി പൗരന്മാരുടെയും രാജ്യത്തെ സ്ഥിര താമസക്കാരുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുന്നതായിരിക്കും. വിവിധ പ്രായപരിധിയിലുള്ളവരിൽ കോവിഡ് അണുബാധയുടെ വ്യാപ്തി വിലയിരുത്തുക, ഇതുവരെ രോഗനിർണയം നടത്താത്ത കേസുകൾ നിരീക്ഷിക്കുക, ഗവർണറേറ്റ് തലത്തിൽ അണുബാധയുടെ തോത് കണക്കാക്കുക, രോഗലക്ഷണങ്ങളില്ലാത്ത അണുബാധയുടെ നിരക്ക് കണ്ടെത്തുക, അണുബാധയുടെ ആകെ എണ്ണം തിട്ടപ്പെടുത്തുക എന്നിവയാണ് COVID-19 survey കൊണ്ട് ആരോഗ്യ മന്ത്രാലയം ലക്ഷ്യം വയ്ക്കുന്നത്. COVID-19 മൂലം ഏറെ പ്രയാസമനുഭവിക്കുകയാണ് പ്രവാസികളായ ചെറുകിട വ്യാപാരികൾ. ഭൂരിഭാഗം പ്രവാസികൾ ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതോടെ ആരും സാധനങ്ങൾ വാങ്ങാൻ എത്താതായി. ഇതോടെ വാടക നൽകാനും ജീവനക്കാർക്ക് വേതനം നൽകാനും സാധിക്കാത്ത അവസ്ഥയിലാണ് കച്ചവടക്കാർ. കുവൈറ്റിൽ കോവിഡ് റിപ്പോർട്ട് ചെയ്ത ഉടനെ ലോക്ക്ഡൌൺ ചെയ്ത ഏരിയയാണ് ജലീബ്. റെസ്റ്റോറന്റുകളും ബേക്കറികളും അടഞ്ഞു. ചില വ്യവസ്ഥകളോടെ തുറന്നപ്പോഴാകട്ടെ ആരും ഇവിടേക്ക് വരാതായി. ഭൂരിപക്ഷം ആളുകൾക്കും ജോലി നഷ്ടപ്പെടുകയോ വരുമാനമില്ലാതാവുകയോ ചെയ്തതാണ് കാരണം എന്നാണ് പറയുന്നത്. ഒമാനിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ 200 കിടക്കകളുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ കോവിഡ് ആശുപത്രി നിർമ്മിക്കുന്നു. നിലവിലെ ചികിത്സാ ആവശ്യം പരിഗണിച്ച് രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിതല തീരുമാനമനുസരിച്ചാണ് ആശുപത്രി സജ്ജമാക്കുന്നത്. രോഗികൾക്ക് മികച്ച ചികിത്സ ലഭിക്കാനാണ് പുതിയ ആശുപത്രി. ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിൽ ആശുപത്രി വർക്കിംഗ് ഗ്രൂപ്പിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. റീ എൻട്രി വിസയിൽ നാട്ടിൽ പോയവരുടെ റീ എൻട്രി 3 മാസത്തേക്ക് നീട്ടി നൽകുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇഖാമ കാലാവധി അവസാനിച്ചാലും പുതുക്കി നൽകും. സൗദിയിലുള്ളവരും റീ എൻട്രിയിൽ യാത്ര തിരിക്കാനുള്ള സമയപരിധി അവസാനിച്ചവർക്ക് പിഴ ഈടാക്കാതെ സൗജന്യമായി 3 മാസം കൂടി റീ എൻട്രി നീട്ടി നൽകുമെന്നും അധികൃതർ അറിയിച്ചു. സൗദിയിൽ നിന്നും അവധിക്കായി നാട്ടിലേക്ക് പോവുകയും കൊറോണയുടെ പശ്ചാത്തലത്തിൽ വിമാനങ്ങൾ റദ്ദ് ചെയ്തതിനാൽ കൃത്യസമയത്ത് സൗദിയിൽ തിരിച്ചെത്താനാവാതെ റീ എൻട്രി കാലാവധി അവസാനിച്ചിട്ടുള്ളവർക്ക് 3 മാസത്തേക്ക് സൗജന്യമായി റീ എൻട്രി വിസ ദീർഘിപ്പിച്ചു നൽകുമെന്ന് സൗദി അറേബ്യൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിൽ ഇന്ത്യൻ എംബസി ഔട്ട്പാസ് നൽകിയ 5000-ത്തോളം പേർ കുവൈറ്റിൽ കുടുങ്ങിക്കിടക്കുന്നു.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം പൊതുമാപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പാസ്പോർട്ട് കൈവശമില്ലാത്തതിനാൽ ഇന്ത്യൻ എംബസിയുടെ ഔട്ട് പാസിന് അപേക്ഷിച്ച ഒരു വിഭാഗമാണ് തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് കുടുങ്ങിക്കിടക്കുന്നത്. എംബസി നിയോഗിച്ച വോളണ്ടിയർമാർ മുഖേന ഔട്ട് പാസിന് അപേക്ഷിച്ചവർ ഇപ്പോൾ പൊതുമാപ്പ് രജിസ്ട്രേഷന് വരേണ്ടതില്ല എന്ന് എംബസി തന്നെയാണ് അറിയിച്ചത്. അവർ രേഖകൾക്കായി എംബസിയിലേക്കും വരേണ്ടതില്ലെന്നും എമർജൻസി സർട്ടിഫിക്കറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ അവരെ അറിയിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുമെന്നാണ് എംബസി അറിയിച്ചിരിക്കുന്നത്. UAE വിമാന കമ്പനികൾക്ക് ഏർപ്പെടുത്തിയ അപ്രഖ്യാപിത വിലക്ക് പിൻവലിച്ചേക്കുമെന്ന് സൂചന. ഉഭയകക്ഷി തലത്തിൽ നടക്കുന്ന ചർച്ചകൾ പ്രത്യാശ പകരുന്നതാണെന്ന് വിമാന കമ്പനികൾ വ്യക്തമാക്കി. കേരളത്തിലേക്കുള്ള ഇത്തിഹാദിന്റെ മുടങ്ങിയ സർവീസുകൾ ഈ മാസം 10-ന് പുനരാരംഭിച്ചേക്കും. അന്തിമാനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് Emirates, Etihad, Air Arabia, Fly Dubai എന്നിവയുടെ ചാർട്ടേഡ് വിമാനങ്ങൾ പിന്നിട്ട 3 ദിവസമായി മുടങ്ങിയിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം UAE വിമാന കമ്പനികളുടെ ചാർട്ടേഡ് സർവീസിന് അനുമതി തടഞ്ഞത്. എന്താണ് കാരണമെന്ന് വ്യക്തമാക്കാനും മന്ത്രാലയം ഇനിയും തയ്യാറായിട്ടില്ല. മുൻകൂട്ടി യാത്രയ്ക്കൊരുങ്ങിയ ആയിരങ്ങൾ ഇതോടെ ഗതികേടിയിലായി. രാജ്യത്ത് വരും ദിവസങ്ങളിൽ ചൂട് കനക്കുമെന്ന് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയുണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 35 മുതൽ 48 ഡിഗ്രി സെൽഷ്യസ് വരെ അന്തരീക്ഷ താപനില ഉണ്ടാകാൻ ഇടയുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം തട്ടുന്നത് ഒഴിവാക്കണം. ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കണം. വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ തീരദേശങ്ങളിൽ 12 മുതൽ 22 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ കാറ്റ് വീശും. ഇത് 30 നോട്ടിക്കൽ മൈൽ വരെ വേഗത പ്രകടിപ്പിക്കാനിടയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കടലിൽ 32 നോട്ടിക്കൽ മൈൽ വരെ വേഗതയ്ക്കും സാധ്യതയുണ്ട്. 4 മുതൽ 8 കിലോമീറ്റർ വരെ ആയിരിക്കും കാഴ്ചപരിധി. ചില സമയങ്ങളിൽ 3 കിലോമീറ്ററിനും താഴെ വരും. തീരത്ത് 5 അടി ഉയരത്തിൽ തിരയടിക്കും. കടലിൽ 3 മുതൽ 7 അടി വരെ ഉയരത്തിലും തിരയടിക്കുമെന്നും ഖത്തർ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരു ഡോക്ടർ ഉൾപ്പെടെ മലപ്പുറം, തൃശൂർ സ്വദേശികളായ 3 പേർ സൗദിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. ഒരാൾ ഖത്തറിലും മരിച്ചു. ചേർത്തല വടുതല സ്വദേശി ഒമാനിലും മരിച്ചു. അരിക്കൂറ്റി പഞ്ചായത്ത് 12-ാം വാർഡ് വടുതല ചെന്നാളി ഷിഹാബുദ്ദീനാണ് ഒമാനിൽ മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് അൽഖുവൈറിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 20 വർഷമായി ഒമാനിൽ ടെക്സ്റ്റൈൽസ് ബിസിനസ് നടത്തി വരികയായിരുന്നു അദ്ദേഹം. മസ്കറ്റിൽ ദാർസൈസിൽ കുടുംബവുമായി താമസിച്ചു വരികയായിരുന്നു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഷിഹാബുദ്ദീനെ ഞായറാഴ്ച ഉച്ചയോടെയാണ് അൽഖുവൈറിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മലപ്പുറം എടപ്പാളിലെ പള്ളിക്കാട്ടിൽ വീട്ടിൽ ഡോക്ടർ മുകുന്ദൻ പുള്ളിക്കാട്ടിൽ റിയാദിലാണ് മരിച്ചത്. മക്കരപ്പറമ്പ് വടക്കാങ്ങര വടക്കേക്കുളമ്പ് പരേതനായ പള്ളിയാലിൽ അബ്ദുവിന്റെ മകൻ ഷിഹാബുദ്ദീൻ ജിദ്ദയിൽ മരിച്ചു. തൃശൂർ മണലൂർ പുത്തൻകുളം പള്ളിക്കുന്നത്ത് വർഗീസാണ് സൗദിയിൽ മരിച്ച മൂന്നാമത്തെയാൾ. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി സ്വദേശി നെടുമ്പാൾ വേണുവാണ് ഖത്തറിൽ മരിച്ചത്. പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി റോയ് ചെറിയാൻ കുറുന്തോട്ടിക്കൽ ഫർവാനി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ മുൻ പ്രിൻസിപ്പൽ സുസൻ റോയിയുടെ ഭർത്താവാണ് ഇദ്ദേഹം.
കോവിഡ്-19 കാലത്തെ നിയന്ത്രിത ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് സൗദി ദേശീയ രോഗപ്രതിരോധ നിയന്ത്രണ കേന്ദ്രം പുതിയ പെരുമാറ്റച്ചട്ടമിറക്കി. തീർത്ഥാടകരെ കഅബയെയോ ഹജറുൽ അസ്വദ് എന്ന കറുത്ത കല്ലിനെയോ തൊടാൻ അനുവദിക്കില്ല തുടങ്ങിയ പ്രധാന നിർദ്ദേശങ്ങളാണ് പെരുമാറ്റച്ചട്ടത്തിലുള്ളത്. ജംറകളിലെ കല്ലെറിയൽ കർമ്മത്തിന് അണുവിമുക്തമാക്കിയ കല്ലുകൾ ഉപയോഗിക്കും. ജൂലൈ 19 മുതൽ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ അഞ്ചാം ദിവസം ദുൽഹജ്ജ് 12 അവസാനിക്കുന്നതുവരെ തസ്രീഖ് ഇല്ലാത്തവരെ മിന, മുസ്ദലിഫ, അറഫാത്ത് തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിക്കും. രാജ്യത്ത് കഴിഞ്ഞ മാസം 1 ലക്ഷത്തിലേറെ സൈബർ ആക്രമണ നീക്കങ്ങൾ തകർത്തതായി ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി അറിയിക്കുകയുണ്ടായി. UAE വിവിധ തലങ്ങളിലുള്ള 1 ലക്ഷത്തിൽ പരം ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഇമെയിലുകൾ ഹാക്ക് ചെയ്യാനും സൈറ്റുകൾ നുഴഞ്ഞു കയറാനും ശ്രമങ്ങൾ നടന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. ഈ വർഷം ഫെബ്രുവരിക്ക് ശേഷം 600% വർധനവുണ്ടായി. ഇമെയിൽ ഹാക്ക് ചെയ്യുക, ചില ലിങ്കുകളിലേക്ക് ആകർഷിച്ച് ചതിയിൽപ്പെടുത്തുക തുടങ്ങിയ പ്രവണതകൾ കൂടി. ഇത്തരം ലിങ്കുകൾ തുറക്കുകയോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈമാറുകയോ ചെയ്യരുതെന്ന് അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റ് പാസാക്കുന്ന പുതിയ നിയമം 8 ലക്ഷം ഇന്ത്യക്കാരെ ബാധിക്കുമെന്ന് Gulf News റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജനസംഖ്യയുടെ 15% കൂടുതൽ ഇന്ത്യക്കാർ രാജ്യത്ത് പാടില്ലെന്ന് ദേശീയ അസംബ്ലിയുടെ ലീഗൽ ലെജിസ്ലേറ്റീവ് കമ്മിറ്റി അംഗീകാരം നൽകിയ പ്രവാസി ക്വാട്ട ബില്ലിന്റെ കരട് രൂപത്തിൽ പറയുന്നു. കോവിഡ്-19 മഹാമാരി തുടങ്ങിയതിനു ശേഷം പ്രവാസി വിരുദ്ധ പ്രചാരണവും വിദേശികളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നുള്ള ആവശ്യവും കുവൈറ്റിൽ വർദ്ധിച്ചു വരികയാണ്. ബില്ലിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതായി മറ്റൊരു കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.